ഏറ്റവും ദുഃഖകരമായ വസ്തുത, ഒരു കാലത്ത് ലിംഗസമത്വത്തിനും അതേപോലെ തന്നെ ലിംഗനീതിക്കുമൊക്കെ വളരെ പേര് കേട്ടിരുന്ന പാശ്ചാത്യർ തന്നെ, യൂറോപ്യന്മാരും അമേരിക്കക്കാരുമൊക്കെ, അവർക്കിടയിലാണ് ഇത്തരം വിദ്വേഷ പ്രചാരണങ്ങൾ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. ആൻഡ്രൂ ടേറ്റ് എന്ന ഈ റോൾ മോഡൽ ശക്തിയുടെ പര്യായമാണ്. അദ്ദേഹം കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ആഡംബര വസ്തുക്കളാണ്, അതേപോലെ തന്നെ അധികാരത്തിൻ്റെ ചിഹ്നങ്ങളാണ്. മാത്രവുമല്ല, അമിത ലൈംഗിക ശേഷിയുള്ളവനും താൻ സ്ത്രീകൾക്ക് കൂടുതൽ സ്വീകാര്യനുമായവനുമൊക്കെ എന്നൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ വാദങ്ങൾ. ഇദ്ദേഹത്തിൻ്റെ ഓൺലൈൻ പോർട്ടലുകളുടെ ആവിർഭാവത്തിന് ശേഷം ഉണ്ടായ ചില വാക്കുകളുണ്ട്, പരിചയപ്പെടാം. അതിലൊന്നാണ് ആൽഫ മെയിൽ. ആൽഫ മെയിൽ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അതൊരു മനുഷ്യനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ച വാക്കായിരുന്നില്ല. ഒരു ചെന്നായ കൂട്ടത്തിൻ്റെ നേതാവിനെയാണ് ആൽഫ മെയിൽ എന്ന് വിളിച്ചിരുന്നത്. അതേ സമയത്ത് ആ നേതാവിന്, ആ ചെന്നായ നേതാവിന് ഉപദേശങ്ങൾ നൽകിയിരുന്ന പിൻഗാമിക്ക് നൽകിയിരുന്ന പേരാണ് ബീറ്റ മെയിൽ. ഇതൊക്കെ കടമെടുത്ത് ഇങ്ങനെയൊക്കെയാകണം പുരുഷൻ, ഇതൊക്കെയാണ് പുരുഷന്റെ ചിഹ്നം, പുരുഷൻ എപ്പോഴും നേതൃനിലയിൽ മറ്റുള്ളവരെ കീഴടക്കുന്നവനാണ് എന്നൊക്കെയാണ് ഈ ആൽഫ മെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ ഞാനൊരു ആൽഫ മെയിലാണ് എന്നൊക്കെ രീതിയിലുള്ള വാക്കുകൾ പ്രചരിച്ചു വരുന്നുണ്ട്.